വർഷങ്ങൾക്ക് മുൻപ് ഏലപ്പാറ പഞ്ചായത്ത് പഴയ മാർക്കറ്റിരുന്ന ഭാഗത്ത് തുക വകയിരുത്തി കടമുറികൾ പണിതിരുന്നു. എന്നാൽ ഇത് പ്രയോജനപ്പെട്ടില്ല. തുടർന്ന് ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ ഉൾപ്പെടെ താവളമായി മാറിയിരുന്നു. ഇവിടെയാണ് പൊതുജനങ്ങൾക്കുൾപ്പെടെ ഉപകാരപ്രദമാം വിധത്തിൽ മൾട്ടി പർപ്പസ് ബിൽഡിംഗ് പഞ്ചായത്ത് നിർമ്മിച്ചത്. ഇതോടൊപ്പം പഞ്ചായത്തിലെ യുവജനങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള ഇൻഡോർ കോർട്ടും ഒരുക്കി. കൂടാതെ വലിയ പാർക്കിങ്ങോട് കൂടിയ ഓഡിറ്റോറിയവുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുഴുവൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്.
പ്രിയമുള്ളവരെ, ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ 22-23 വർഷത്തെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും അതുപോലെ തനത് ഫണ്ടും ഉപയോഗിച്ച് ഏതാണ്ട് 25 ലക്ഷം രൂപ മുടക്കി പണി പൂർത്തീകരിച്ച ഇൻഡോർ ഷട്ടിൽ കോർട്ടും അതുപോലെ തന്നെ മറ്റ് പരിപാടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ സ്റ്റേജ് സംവിധാനങ്ങളോടുകൂടിയ മൾട്ടി പർപ്പസ് ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം നാളെ 15-ാം തീയതി 11 മണിക്ക് ബഹുമാന്യയായ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കുന്നതാണ്. വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ ഉദ്യമത്തെ കാണുന്നത്. കാരണം, ഉപയോഗശൂന്യമായ പഴയ മാർക്കറ്റിന്റെ ഭാഗം സാമൂഹ്യ വിരുദ്ധരും അതുപോലെ തന്നെ മറ്റ് അസന്മാർഗിക പ്രവർത്തനങ്ങളുടെയും ഒരു ഇടത്താവളമായിരുന്നു. അതിനെ പഞ്ചായത്തിന്റെ ഒത്തൊരുമയോടുള്ള സംയുക്ത പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി ആണ് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിച്ചത്.
കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് നിർവഹിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സുനിത എം.കെ. അധ്യക്ഷയായിരിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാർ പി തുടങ്ങിയവരും ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി, മത, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി ഷട്ടിൽ ടൂർണമെന്റ്, വിവിധ കലാപരിപാടികളും നടക്കും. News bureau, Elappara.